ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വീഡിയോ എല്ലാം കുറവാണല്ലേ, സമയമില്ല ഒന്നാമത്, അതാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. പിന്നെ വേറെന്ത് വിശേഷം? എല്ലാവരും നോമ്പെല്ലാം കഴിഞ്ഞിട്ട് എങ്ങനെ പോകുന്നു? സുഖമായിട്ട് പോകുന്നല്ലേ? ജോലിക്കെല്ലാം ജോലിയെല്ലാം എല്ലാം കയറി അങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ടാവും. ഇപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ കേട്ടോ ചായ കുടിക്കുന്നതാണ്. നാസ്ത ഉണ്ടാക്കിയിട്ടില്ല, ഒരു പഴമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അത് മതിയെന്ന്. അപ്പോൾ ആരും എന്നോട് ചോദിച്ചു, ഈ താത്താക്ക് വേറെ പണിയൊന്നുമില്ലേ, ഫുഡിൻ്റെ മാത്രം? എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് നല്ല പണിയുണ്ട്. എൻ്റെ ജോലിയും കാര്യമെല്ലാം കഴിഞ്ഞിട്ട് എന്തെങ്കിലും പിന്നെ എന്താ പറയുക, എന്താണ് ഇടാൻ പറ്റുന്നത് അതാണ് ഞാൻ ഇടുന്നത്. അല്ല ഇതിനായിട്ട് ഞാൻ ഇരിക്കുന്ന ഒരാളല്ല, എനിക്കതിനൊട്ട് സമയവുമില്ല. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഫുഡ് കഴിക്കുന്ന ആ സമയത്തായിരിക്കും എനിക്ക് സമയം ഉണ്ടാവുന്നത്. ഇവിടെ വന്നിട്ട് ചിലപ്പോൾ അടുത്ത പണിക്ക് പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനത്തെ വീഡിയോ എല്ലാം ഇടുന്നത്. എനിക്ക് വീഡിയോ എടുക്കുന്ന എടുക്കാനൊന്നും സമയമില്ല. അപ്പോൾ എനിക്ക് ജോലി ഉള്ളതാണ്. അപ്പോൾ താത്താക്ക് വേറെ പണിയില്ലായിട്ടല്ല, താത്ത നല്ല ജോലിയെല്ലാം ചെയ്തിട്ട് തന്നെയാണ് താത്ത വീഡിയോയിലും മൊബൈലിലെല്ലാം ഇരിക്കുന്നത്. അല്ലാതെ താത്ത വെറുതെ ഇരിക്കുന്ന ഒരാളല്ല. താത്ത ഓടിപ്പാടി മൂന്നാല് വീട്ടിലെല്ലാം ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. പിന്നെ വില്ലകൾ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം. അപ്പോൾ പിന്നെ വേറെ എന്താണ്? പിന്നെ ഒന്നാമത് ഒന്നാമത് ഒന്നിനൊരു എന്താ പറയുക, മനസ്സില്ല. എന്തൊക്കെയോ ഇവിടെ ടെൻഷനും കാര്യങ്ങളും എല്ലാമാണ്. അതുകൊണ്ടാണ് പിന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെ വന്നാലും നമുക്ക് നമ്മളെ ടൈമിൻ്റെ ഒരു ഇതുണ്ട്, വീഡിയോ എടുക്കാനും കുക്ക് ചെയ്യുന്നെല്ലാം എടുക്കാനുള്ള ഇതെല്ലാം. പിന്നെ വേറെ എന്തൊക്കെ വിശ വിശേഷം? താത്ത എല്ലാവരും ചോദിക്കും, ഞാൻ ആ ഹോട്ടലിൽ നിന്ന് ചാടിച്ചപ്പോൾ താത്ത ചായയാണോ ഹോർലിക്സ് ആണോ എന്ന്. ശരിക്കും എനിക്ക് കടുപ്പം ഇഷ്ടമില്ല. ചായ ഞാൻ കുടിക്കും, കടുപ്പം ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓലോട് പറയും തീരെ കടുപ്പം വേണ്ടാന്ന്. അങ്ങനെയാണ് ഓലത് അങ്ങനെ തരുന്നത്. ഇപ്പം അതൊന്നൊരു കുറച്ച് കടുപ്പത്തിലിട്ടേന്. അപ്പോൾ എനിക്ക് കടുപ്പത്തിൽ ഇഷ്ടമില്ല കേട്ടോ ചായ. ഞാൻ ചായ കുടിക്കും, അത് എപ്പോഴൊന്നും കുടിക്കൂല. എപ്പോഴെങ്കിലും പുറത്തെല്ലാം പോകുമ്പോൾ കുടിക്കണമെങ്കിൽ അത് തീരെ കടുപ്പില്ലാതെ ഓലോട് ഇട ഇടാൻ പറയുക. അപ്പോൾ ഓലെന്നെ പറയും, എന്തിനാ താത്ത ഇങ്ങനെ ചായ കുടിക്കണേ? പക്ഷെ നമുക്ക് എനിക്കതാ ഇഷ്ടം, ഞാൻ ഒട്ടും കടുപ്പുണ്ടാവില്ല. അപ്പം ഇതെല്ലാമാണ് താത്താൻ്റെ വിശേഷം. അപ്പം നിങ്ങളെ വിശേഷമെല്ലാം പറയും. അപ്പം ആരും എന്നെ മറന്നു പോകല്ലേ. പിന്നെ നമ്മളെ ജോലി തിരക്കിൻ്റെ ഇടയിൽ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഇടാൻ നോമ്പിനും സമയം ഉണ്ടായിട്ടില്ല, ഇപ്പോഴും സമയമില്ല. അപ്പം അങ്ങനെയെല്ലാമാണ്. ഞാൻ ഇൻഷാ അല്ലാ ഇടും. ഇന്ന് ഞാൻ ജോലിയില്ല, ചിലപ്പോൾ ഞാൻ ലൈവ് വരും കേട്ടോ. ഒരു ഇവിടുത്തെ ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ കഴിഞ്ഞിട്ട് വാങ്കുവിളി എല്ലാം കഴിഞ്ഞിട്ട് ഒരു ആറണിയാകുമ്പോൾ ഇവിടുത്തെ ആറ്, അപ്പം നാട്ടിൽ ഏഴ് എട്ട് എട്ടരക്ക് ഞാൻ ലൈവ് വരും. എല്ലാവരും ലൈവെല്ലാം കാണണം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നാസ്ത കഴിക്കാൻ മടിയാട്ടാ, നാസ്ത ഉണ്ടാക്കാൻ മടിയാണ്. ഇപ്പം എല്ലാത്തിനും ഒരു മടി പിടിച്ചിരിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ വിചാരിച്ചു പഴം കഴിക്കാം.
എന്തെങ്കിലും ഒന്ന് എനിക്ക് രാവിലെ, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയും, രാവിലെ രാത്രി ഒന്നും നിർബന്ധമില്ല ഫുഡ്. എന്തെങ്കിലും ഒന്ന് കഴിക്കണം, ചിലപ്പോൾ കഴിക്കൂല. രാത്രി ഒട്ടും അങ്ങനെയാണ്. പക്ഷെ ഉച്ചയ്ക്ക് എനിക്ക് നന്നായിട്ട് ഫുഡ് വേണം കേട്ടോ. ഒരു നേരം നന്നായിട്ട് ഫുഡ് വേണം. ഇപ്പം ഞാൻ പറ്റ വെലിഞ്ഞു പോയി. എല്ലാവരും പറയുന്നുണ്ട് താത്ത എന്താണ് ഇങ്ങനെ വെലിഞ്ഞു പോയിനതെന്ന്, പറ്റ തടി പോയി. പിന്നെ എല്ലാവരും കുറേ മനുഷ്യർ പറയുന്നുണ്ട് ഷായി ഇഞ്ഞ് തടി വെക്കല്ലേ, ഇതാണ് നല്ലത് എന്നെല്ലാം പറഞ്ഞ് ഒട്ടും എല്ലാം പോയി, തടിയെല്ലാം പോയി. അപ്പോൾ അങ്ങനെയെല്ലാണ്, ഒട്ടും തടി വെക്കല്ലേ എന്നെല്ലാം പറയുന്നുണ്ട്, ഇതാ നല്ലത് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സിൻ്റെ എല്ലാം എന്താ പറയുക, ഡബിൾ എക്സലെല്ലാം എക്സലായി, അങ്ങനത്തെ ഉള്ളൊരവസ്ഥയിലപ്പോൾ പോകുന്നു കേട്ടോ. അപ്പം തടി ഉള്ളവർ തടി പെട്ടെന്ന് കുറഞ്ഞാൽ ഭയങ്കര വിഷമം ചില ആൾക്കാർക്കല്ലേ. എല്ലാവരും പറയും എന്താ പെട്ടെന്ന്, അപ്പം നമുക്ക് ടെൻഷനാവും, എന്താണ് ആയിന്, എന്തെങ്കിലും ഉണ്ടോ എന്നെല്ലാം ചോദിക്കും. ഒന്നുമില്ല, ഫുഡിൻ്റെ തന്നെയാണ് കൺട്രോള്. ഫുഡ് ഞാൻ പറഞ്ഞില്ല, ഉച്ചയ്ക്കേ നന്നായിട്ട് കഴിക്കുള്ളൂ, രാത്രി ഒന്നും ഫുഡേ ഇല്ല. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വെലിഞ്ഞു പോയത്. ഇന്നലെ ഇപ്പം എന്താ കഴിച്ചത്? ഇന്നലെ രാത്രി ഇതേപോലെ തന്നെയാണ് ഒരു പഴം കഴിച്ചിട്ട് കിടന്നതാണ്. പിന്നെ കൂട്ടുകാരത്തിൻ്റെ കൂടെ ശ്രീജൻ്റെ കൂടെ പോയപ്പോൾ ഒരു മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മാങ്ങൻ്റെ കഷ്ണം കഴിച്ചു. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ ഒരു ചെറിയ പഴം കഴിച്ച് കിടന്നു. അതാണ് എൻ്റെ രാത്രി ഇല്ല രാവിലെ ഇല്ല. ഇപ്പം രാവിലെ അതൊരു പഴമാണ്. രാവിലെയും രാത്രിയും ഇല്ല, ഉച്ചക്ക് മാത്രമാണ്. അതുകൊണ്ടായിരിക്കും വെലിഞ്ഞു പോകുന്നത്. പിന്നെ പ്രവാസികൾക്ക് പിന്നെ പല പല ടെൻഷനും കാര്യവും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെതായ വിഷമമുണ്ട്. നാട്ടിൽ പോകണമെന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. നാട്ടിൽ പോകുന്ന വിഷമമല്ല, ഇവിടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അല്ല, നാട്ടിൽ പോകാൻ ഒരുപാട് ഇഷ്ടമാണ്, സന്തോഷമാണ്. പക്ഷെ നമ്മളേതായ എല്ലാവർക്കും അറിയാമല്ലോ, പ്രവാസികൾക്ക് നാട്ടിൽ പോകണമെങ്കിൽ ഒന്നും വേണ്ടാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും എല്ലാം കൊണ്ടുപോകണ്ട. അപ്പം അതിൻ്റെ ഒരു ടെൻഷനും കാര്യമെല്ലാം ഉണ്ട്. പെട്ടെന്ന് പോവുകയല്ലേ. പോകണമെന്നുണ്ട്, ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ട് ടിക്കറ്റ് എടുക്കണമെന്നുണ്ട്. മാസം ലാസ്റ്റ് പോകണമെന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക, നല്ലപോലെ പോകാനും വരാനുമല്ലോ. എല്ലാവരും ദുആ എനിക്ക് വേണം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഇൻഷാ അല്ലാ ഉറപ്പ് പറയുന്നില്ല, എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ പിന്നെ ലൈവ് വരൂല. അല്ലെങ്കിൽ ഞാൻ ഇൻഷാ അല്ലാ ഇവിടുത്തെ ഒരു ആറ് മണിക്ക് അഞ്ച് നാൽപ്പത്തഞ്ച് നാ അഞ്ച് ആറ് മണിക്കായിട്ട് അഞ്ച് അമ്പതിന് വാങ്ങാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ ഞാൻ നിസ്കാരം കാര്യമെല്ലാം കഴിഞ്ഞിട്ട് ലൈവിൽ വരാം. അപ്പോൾ ഇവിടെ ഒരു ആറായി ആറേകാലായാലും ഞാൻ ഇൻഷാ അല്ലാ വരും. അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ നോക്കട്ടെ, അതിൻ്റെ മുന്നേ വരാൻ പറ്റിയാലും ഇന്ന് ഞാൻ ലൈവ് ഇടും. അപ്പോൾ എല്ലാവരും വരണം എൻ്റെ ലൈവിലേക്ക്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.